നാടിനെ നടുക്കിയ ഇരട്ട കൊലപാതകത്തിലെ പ്രതി ചെന്താമരയുടെ അയൽവാസികളാണ് ഈ കൊല്ലപ്പെട്ട സുധാകരന്റെയും ഈ പ്രതി ചെന്താമരയുടെയൊക്കെ അയൽപക്കത്ത് താമസിക്കുന്ന പുഷ്പയാണ് നമ്മുടെ കൂടെയുള്ളത്. ഇവരിപ്പോ ആ ഒരു പേടിയിൽ തന്നെയാണ്, നടുക്കത്തിൽ തന്നെയാണ്. ചേച്ചി, എങ്ങനെ ഇയാൾ മുമ്പും ഇത്തരം സ്വഭാവമുള്ള ഒരാൾ നിങ്ങളെയൊക്കെ ഭീഷണിപ്പെടുത്തും?
ഉണ്ടായിരുന്നു. ആ ഭീഷണിയാണ്, അതന്നെ ഇങ്ങനെ ഭീഷണിയാണ്, കൊല്ലും കൊല്ലും പറഞ്ഞിട്ട് ഭീഷണി തന്നെ. ഇപ്പം ഇന്നലെ 2 മിനിറ്റ് തെറ്റിയതിനെ എന്നെയും കൊന്നിട്ടുണ്ട്. അവർ 3 പേര്, ഞങ്ങളവിടെ മൂന്നാളും ആയിരിക്കും. ഞാൻ അപ്പോഴേക്കും എന്താ പറയുക, ഒരു മിനിറ്റ് വെച്ച് ആളുടെ ആ രൂപം മാറുമ്പോഴേക്കും ഞാനിങ്ങോട്ട് എത്തിയില്ലേ.
എന്തിനാണ് ഇയാളത് ചെയ്യുന്നത്?
അയാൾ എന്തിനു ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. ഞങ്ങൾ ആർക്കും ഒരു വൈരാഗ്യം ഇപ്പം പരാതിയില്ല. അവർ ഭാര്യയായിട്ടൊക്കെ ഞങ്ങളിങ്ങനെ പണിക്കും പാട്ടിനൊക്കെ പോകും ചെയ്യും. അവൾ അങ്ങനെയായിരുന്നു. ഇപ്പം അവൾ പോയിട്ട് 10 മാസമായി. ഇപ്പം ചേച്ചി മരിച്ചിട്ട് 6 വർഷമായി. ഇപ്പം ആ ഭാര്യയായിട്ട് ഞങ്ങൾക്ക് ബന്ധമൊന്നുമില്ലല്ലോ. അപ്പം അവർക്കാണെങ്കിൽ ബന്ധമുണ്ടോ? ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ താഴെ വീട്ടുകാർ. അപ്പം അയാളിപ്പോൾ വന്നിട്ട് 2.5 മാസമല്ലേ ആകുന്നുള്ളൂ. അയാൾക്ക് എന്ത് വൈരാഗ്യം ഞങ്ങൾ പറയും. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലുള്ളത് ഞങ്ങൾക്കറിയാം. ഇപ്പം ഞാൻ പറഞ്ഞാലേ നിങ്ങൾക്കറിയണുള്ളൂ. എന്താ നിങ്ങളുടെ മനസ്സിനുള്ളിൽ വീട്ടിനുള്ളിൽ തന്നെ ഇരിക്കും, വെളിയിലൊന്നും ഇറങ്ങില്ല. ആരും ഇല്ലാത്ത നേരത്തെ പോയി ഒരു കുടം വെള്ളം കൊണ്ട്, വെള്ളവുമില്ല, കറണ്ടില്ല, വെളിച്ചവുമില്ല. എന്നിട്ട് ഒരേട്ടൻ്റെ അടുത്ത് ഞങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുത്തരുത്, ഇയാൾക്ക് ഇങ്ങനെ ഉണ്ടായിട്ടാണ് ഒരെണ്ണത്തിന് വക വരുത്തിയിട്ട് പോയത്, നിങ്ങളിങ്ങനെ ഇരുത്തണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം അവർ ആ ഭക്ഷണത്തിനും വെള്ളവും അവരാണ് ജാമീനും എടുത്ത്. ഇപ്പം ഇങ്ങനെ ഇനിയിപ്പം അവർ പേരിപ്പിച്ചിട്ടാണോ ജനങ്ങളെ കൊല്ലണമെന്ന് ഞങ്ങൾക്കറിയില്ല. നമുക്ക് പറയാം.
ഇയാളിപ്പോ ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് 4 പേരെ 5 പേരൊക്കെ കൊല്ലുന്നായിരുന്നു ഭീഷണി ഉണ്ടായിരുന്നത്.
കൊല്ലും, ഭീഷണിയുണ്ട്.
അതിലൊന്ന് ചേച്ചിയായിരുന്നു.
ആ ചേച്ചി, അത് എനിക്ക് ഉറപ്പാണ്. എല്ലാവരും അടുത്ത് പേര് പറഞ്ഞിട്ടുണ്ട് എൻ്റെ. അവർ പറഞ്ഞവരൊക്കെ ഇന്നലെ വന്നവരൊക്കെ പറഞ്ഞു, ചേച്ചി ഒരു മിസ്സാ, ഒരു മാനം, ഒരു മുടി താലിൻ്റെ തലപ്പിലാണ് ചേച്ചി രക്ഷപ്പെട്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്.
ഈ 5 കൊല്ലം മുമ്പേ മറ്റേ സജിത പറഞ്ഞവനെ കൊല്ലുമ്പോൾ അവർ മുൻപ് ആ വീട്ടുകാർ തമ്മിൽ വല്ല പ്രശ്നങ്ങളുണ്ടായിരുന്നു?
അവര് തമ്മിൽ എന്ത് പ്രശ്നം? അവര് രാവിലെ എണീറ്റ് അവര് പണിക്കും. അയാൾ 8 ദിവസം 9 ദിവസം, ഇയാളും ഡ്രൈവറാണ്, അയാളും ഡ്രൈവറാണ്. അവർ വീട്ടിലെന്ത് പ്രശ്നം? പിന്നെ ഒരു മാനസിക രോഗി ഉണ്ടായിരുന്നു അവരുടെ വീട്ടിൽ. ആ ചെക്കൻ പുറത്തൊന്നും പ്രശ്നം ഉണ്ടാക്കും, വീട്ടുകാരനെ മാത്രം എന്തെങ്കിലുമൊക്കെ പറയും, അല്ലാതെ ഒരു പ്രശ്നവുമില്ല. അവര് വീട്ടിൽ പല പ്രശ്നങ്ങളും, ഇയാൾക്കായിട്ട് ഒറ്റ പ്രശ്നമൊന്നുമില്ല. അവർ വീട് ആ ചേച്ചിയാണ് പണിയെടുക്കാനൊക്കെ ഈ കൈ പണിക്കൊക്കെ പോയതും ആ വീടൊക്കെ ശരിയാക്കാൻ തേക്കാനും എടുക്കാനൊക്കെ ഇപ്പം കെട്ടുകാരുടെ കൂടെ നിന്നൊക്കെ ആ ചേച്ചിയാണ്. അവർക്കൊരു പരാതി പരിഭ്രമമൊന്നുമില്ല. അവരങ്ങനെയുള്ളവരല്ല, കച്ചറക്കാരല്ല. ഈ 2-3 വഴിക്കാരും ഞങ്ങൾ കച്ചറക്കാരൊന്നുമല്ല.
ഈ ചെന്താമരയും ഭാര്യയും സ്നേഹിച്ച് കല്യാണം കഴിച്ച അന്ന്
അല്ല, കല്യാണം കഴിച്ചാണ്. പഠിക്കണ കാലത്ത് തൊട്ടേ സ്നേഹിച്ച് കല്യാണം കഴിച്ചാണ്.
അവരൊക്കെ നല്ല ജോലിയും വിദ്യാഭ്യാസമൊക്കെ ഉള്ള
അവൾക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്. ഇയാൾക്കൊന്നും വിദ്യാഭ്യാസമില്ല. ഇയാൾക്ക് 6-7 വരെയൊക്കെ 5 വരെ 6 വരെയൊക്കെ പഠിച്ചിട്ടുള്ളൂ. ഇയാൾക്കൊന്നും വിദ്യാഭ്യാസം വിവരമൊന്നും, വിദ്യാഭ്യാസമല്ല, ഇതൊക്കെ കൂടിയ വിദ്യാഭ്യാസം.
ഇയാളിങ്ങനെ ഭീഷണിപ്പെടുത്തുമ്പോ എന്താ പറയാറ്? ഇയാളുടെ
എന്താണ് പറയണ? കൊല്ലും, ഇങ്ങനെ കൈ കൊണ്ടൊക്കെ കാണിക്കും, ഇങ്ങനെ കൈ കൊണ്ട്. പിന്നെ ആ ചേച്ചിനെ കൊല്ലുമ്പോൾ ഇങ്ങനെ കാണിച്ചു, മുടി നിറയുണ്ട്, ഞാൻ മുടി അരിഞ്ഞ് കളയും,
ജ്യോത്സ്യം പറഞ്ഞിരുന്നല്ലേ?
അങ്ങനെയാണ് ആൾക്കാരുടെ അടുത്തൊക്കെ പറഞ്ഞിരിക്കുന്നത്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാനിങ്ങനെ പോയി നോക്കുമ്പോൾ നിറയെ മുടിയുള്ളവളാണ് എൻ്റെ കുടുംബം തകർത്തത്, അതുകൊണ്ടാണ് അത് കണ്ടില്ലേ അത് വിളമ്പിയിട്ട് വന്ന് കിടന്നു കഴിഞ്ഞാൽ ആൾക്കണ്ട് മട്ട മരിച്ച് കിടക്കണത് എന്നൊക്കെ ആൾക്കാരുടെ അടുത്ത് പോയി പറയും. പിന്നെ ഞങ്ങൾ പള്ളിയിൽ പോണവരാണ്, ഞായറാഴ്ച ബന്ദിക്കോസിലാണ്. അപ്പം ഞങ്ങൾ പോകുമ്പോൾ അവർ കണ്ട അവർ രണ്ട് അമ്മയും മോളും രാവിലെ എണീച്ച് ഉടുത്ത് ഒരുങ്ങിപ്പോ ഇപ്പോൾ അതാണ് ഇപ്പോഴത്തെ ഒരു ഇത് ചുറ്റുപാട്. ഇപ്പം ഞങ്ങൾക്കതാണ്. ഇവർ രാവിലെ ഇപ്പം അവളുടെ കാര്യം കഴിച്ചു, അവർ വീട്ടുകാരൻ്റെ ഇതായി. ഇപ്പം ഞങ്ങളിപ്പോൾ രാവിലെ എണീറ്റ് ഞായറാഴ്ച കാലത്ത് ഇന്നലെയും ഞാൻ ഉടുത്തൊരുങ്ങിയിട്ടല്ലേ പോയത്. നമ്മളിപ്പോൾ പുറത്ത് പോകുമ്പോൾ സാരി ഉടുക്കാതെയും തല കെട്ടാതെയൊക്കെ പോകുമോ? അയാളുടെ കാര്യമൊക്കെ അങ്ങനെയാണ്, അയാളുടെ ചിന്താഗതിയിൽ അതാണ് മനോഭാവത്തിൽ.
നിങ്ങൾ ഇവിടുന്ന് വീട് മാറി പോവാണോ?
പോവുകയാണ് ഞങ്ങൾ. കുട്ടീനെ ഞാൻ കൊണ്ടുവന്നു 1.5 മാസമുള്ളൂ, ഗേൾസിലാണ് പഠിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ പോവുകയാണുള്ളൂ. ഞാനിരിക്കും പേടിച്ചിട്ടാണ് ഞങ്ങളിനി എങ്ങനെ ജീവിക്കണം പറയും.
പേടിച്ചിട്ടാണ്?
ഈ മാതിരി ഇങ്ങനെ കൊലകൾ കൊല്ലം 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 ഇപ്പം ഇവർ കുറച്ച് കാലം ഇവർ കൊണ്ടുപോകും, ജനങ്ങൾക്കും വിട്ടു തരണില്ല. ഇയാളിനിപ്പം എന്ത് കരുതലും. ഞാനാണെങ്കിൽ ഒറ്റയ്ക്ക്, അമ്മയാണെങ്കിൽ വീട്ടുപണിക്ക് പോയിട്ടാണ്, സഹോദരൻ കെട്ടുകാരൻ, അവന് ഇത്തിരി മദ്യം കഴിച്ചു, അവർ വൈകുന്നേരമൊക്കെയല്ലേ വരിക. എത്ര കാലം ഇപ്പം ഈ ഒറ്റയ്ക്ക് ഇരുന്നതായി അമ്മയായിരുന്നു എനിക്കൊരു തുണ. ചേച്ചി പോയ ശേഷം അത് പാവം അതിന് മക്കളൊക്കെ ഡ്രൈവർ പണിക്ക് പോയാലും 8 ദിവസം 9 ദിവസം കഴിഞ്ഞവർ 2 ആഴ്ച കഴിഞ്ഞ് 3 ആഴ്ച കഴിഞ്ഞ് വരുമ്പോൾ ഈ അമ്മ മാത്രമേ ഉള്ളൂ. ആ അമ്മ എവിടേക്കും പോകില്ല, മക്കളൊക്കെ വിളിച്ചാലും ഈ അമ്മ പോവില്ല. അപ്പം ഈ അമ്മയും നഷ്ടപ്പെട്ടു, ഏട്ടനും നഷ്ടപ്പെട്ടു. ഞാനിനി എന്ത് കരുതി അവിടെ ഇരിക്കുന്നു പറ. പിന്നെ ഇങ്ങോട്ട് വരണം ഞങ്ങൾക്കൊക്കെ ഇവിടെയൊക്കെ ആൾക്കാർ ഏത് നേരം ഒരാളുടെ വീട്ടിൽ വന്നിരിക്കാൻ പറ്റുമോ? വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ.
എത്ര തവണ പോലീസിൽ പരാതി കൊടുത്തു?
3 തവണ കൊടുത്തു.
എന്താ പോലീസ് എന്താ പറയുക?
അപ്പം അതിന് പോലീസ് പറഞ്ഞു അവർ കോർട്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങളെന്തിനാ ഇങ്ങനെ വന്ന് പരാതി പറയണത്? എന്നെ ഒരു പ്രാവശ്യം പോയപ്പോൾ അങ്ങനെ പറഞ്ഞു. അയാളിനെ വിട്ടിട്ടുണ്ട്, അയാൾക്ക് ഇവിടെ പോത്തുണ്ടിക്ക് വരാനും നിയമമൊന്നുമില്ല, നെന്മാറയിലാണ്, നിങ്ങൾ ആൾക്കാരൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുന്നു പറഞ്ഞിട്ട് നിങ്ങളെ ഭീഷണിപ്പെടുത്തി അങ്ങനെ അങ്ങനെ. രണ്ടാമത് പോയപ്പോൾ അങ്ങനെ പറഞ്ഞു. പിന്നെ പേരെഴുതി പുഷ്പ പരാതിക്കാരിയാണെന്ന് എഴുതാ പറഞ്ഞു. വയസ്സ് 50 വയസ്സായി പറഞ്ഞപ്പോൾ 50 വയസ്സായി പറഞ്ഞു. അയാൾ എണീറ്റ് ഒരു ചിരിയും ചിരിച്ചിട്ട് വിട്ടു. മൂന്നാമത്തതാണ് ഞാൻ എല്ലാവരുടെ അടുത്തും ഒപ്പ് വാങ്ങി അപേക്ഷ എഴുതി കൊണ്ടുപോയത്. ഞാനും മനുവും കൂടിയിട്ട് പാർട്ടിയിലൊരാളാണ്. ഒരു ലൈറ്റ് പോലും ഇട്ട് കൊടുത്തിട്ടില്ല. ജനമാണിത്, ഇവിടുത്തെ ജനങ്ങളാണ്. ഞങ്ങളവിടെ ഒറ്റപ്പെട്ട ഇയാൾ കൊലയാളിയാണെന്ന് അറിയാലോ. ഞങ്ങൾ ഇരിക്കുന്നത് ആകെ മൊത്തം ആ തള്ളയും കൂട്ടി 4 പേരാണ്. തള്ള ആ വീട്ടിൽ, ഞങ്ങൾ ഇവിടെ 3 പേരും പറയും. പിന്നെ ഞങ്ങൾ എന്ത് പ്രതീക്ഷ ജീവിക്കണം നിങ്ങൾ പറയുന്നു? അവനവൻ്റെ കാര്യം. ഇതിപ്പോൾ ഇത് കഴിഞ്ഞ് ആ സൂന്ന് 10 ദിവസം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞു. പിന്നെ ഇരിക്കണം ഞങ്ങൾ ഇനി ധൈര്യത്തോടെ, നമ്മൾക്ക് ധൈര്യത്തോടെ നിങ്ങളെ പോലെയൊക്കെ ആരോഗ്യമാണെങ്കിൽ ശരി, അതായത് നമ്മുടെ ഗതി ഇങ്ങനെയാണ്. ഞങ്ങളെന്ത് ധൈര്യത്തിലായിരിക്കണം പറയും.
ഈ മക്കൾക്കെതിരെ ഭീഷണിയുണ്ടോ ചേച്ചിയുടെ
ആ മോൾക്കെതിരെ ഉണ്ടല്ലോ, മോളിനെ എനിക്കും എൻ്റെ മോൾക്കെതിരെയാണ് ആദ്യം ഉണ്ടായത്. അവരെ ഞാൻ കൊല്ലും എന്നുള്ളത്. എൻ്റെ കയ്യും കാലൊക്കെ ഇങ്ങനെ കാണിച്ചിട്ടും.
ഈ ഭാര്യ പിണങ്ങിപ്പോയതിന് ശേഷമാണോ ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങി? അതിന് മുമ്പ് ഇയാള് സ്വഭാവം എങ്ങനെയായിരുന്നു?
മുമ്പ് അയാളുടെ വീട്ടിലായിരുന്നു. അവൾക്ക് 1 മണിയൊക്കെ ആകുമ്പോൾ ഇയാൾ എണീറ്റ് പോകും അടിച്ചിട്ടും. അവിടെ പിന്നെ എൻ്റെ സിസ്റ്ററൊക്കെ കൊണ്ട് കത്തിക്കാനൊക്കെ പോകും. അപ്പം അങ്ങനെയൊക്കെ എണീക്കുമ്പോൾ ആരും പോകില്ല, ഇയാളെ തടുക്കാൻ പറ്റില്ല, അളിയന്മാരോ ആരും വരില്ല. പിന്നെ അവള് സഹിച്ചു പിടിച്ച് പിന്നെ ഇവള് കത്തിയെടുത്ത് അയാളെ അങ്ങനെ കത്തിയും കൊണ്ട് ഇതാക്കാൻ പോയപ്പോഴാണ് അവൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടിയത്. പിന്നെ അവൾ വന്നിട്ടില്ല, ഇയാളെ നേരിട്ട് കണ്ടിട്ടുമില്ല ഇങ്ങനെ. പിന്നെ ആ ചേച്ചിനെ കൊല ചെയ്ത ശേഷം ഇങ്ങനെ ഒരു ഭർത്താവ് എനിക്ക് വേണ്ട പറഞ്ഞു.
പോലീസ് സ്റ്റേഷൻ അവരൊക്കെ പറഞ്ഞു നല്ല വീടൊക്കെയാണ്, നിങ്ങളിവിടെ വന്ന് ഞങ്ങൾ ഒരിക്കലും ഞാൻ താമസിക്കും. പിന്നെയാണ് കമ്പി വേലിയിട്ട് ഗ്ലാസ്സുകളൊക്കെ മാറ്റി ഭർത്താവ് വന്ന് താമസിക്കണല്ലോ. നാട്ടുകാർക്ക് അവൾക്ക് അവളുടെ ജീവൻ വലുത്, അവളുടെ മകളുടെ ജീവൻ വലുത്, അവളുടെ ആങ്ങളമാരുടെ ജീവൻ, ഞങ്ങളുടെയൊന്നും ജീവൻ വലുതല്ലല്ലോ.
ഇയാളുടെ മരുമകൻ പോലീസിലാണെന്ന് പറഞ്ഞു. ആ ഒരു
പോലീസിലാണെന്ന് അയാൾ പറഞ്ഞു, ഞങ്ങൾക്കറിയില്ല. അയാൾ പറയണ്ടായിരുന്നു പോലീസുകാർ വന്നപ്പോൾ മരുമകൻ എന്തോ DSP എന്തോ ജോലിയിലാണ് പറഞ്ഞു, എന്ത് ക്രൈം റേഞ്ചാ അങ്ങനെയെന്ന് പറഞ്ഞു. അതേ എനിക്കറിയുള്ളൂ.
അതിന്റെ ധൈര്യം
അത് അതിൻ്റെ ധൈര്യമാണ്. മരുമകനൊക്കെ ഇടപെടാതെ പിന്നെ ഈ സാധനം അങ്ങനെ വെളിയിൽ വരും പറയ്. അതന്നെ ആള് ബലം വേണം, അല്ലെങ്കിൽ പണം ബലം വേണം പറയണത്. ഇപ്പൊ ഈ സാധനം വെളിയിലിറക്കാൻ ആരെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്മാരില്ലാതിരിക്കുകയോ? ഇവര് ഞങ്ങൾ 3 പ്രാവശ്യം കംപ്ലൈന്റ് കൊടുത്തല്ല, അപ്പൊ ഇവർക്ക് അധികാരമില്ലാതെ ഇവരിത് ചെയ്യുവോ? ശരി, ഇയാളൊന്ന് കൊല ചെയ്ത് അതും ഒരാളെ വീട്ടിനുള്ളിൽ കയറി അരിഞ്ഞിട്ടിട്ട് പോയതാണ് ചേച്ചിയെ. അതേ ഞങ്ങൾ ഇനിയും ആ ഭീതിയിൽ നിന്ന് വെളിയിൽ വന്നിട്ടില്ല. എന്നിട്ട് ഞങ്ങൾ എങ്ങനെയൊക്കെ ദൈവകൃപയിൽ ജീവിച്ചു പോണു എൻ്റെ ഉള്ളില് അല്ലേ പറ. എന്നിട്ടും ഇയാൾ ഈ പരുവം ചെയ്യണമെങ്കിൽ ഇപ്പൊ ഇവർക്ക് ധൈര്യം കൊടുക്കാതെ അവര് ഞങ്ങളെ സ്റ്റേഷനിൽ വിളിച്ച് ചോദിച്ചോളാം ആങ്ങളെ മകൾ എത്ര കാലം ഞങ്ങൾക്ക് അവർക്ക് സംരക്ഷണം കൊടുക്കാൻ പറ്റും? എത്ര കാലം ഞങ്ങൾ അവരെ സംരക്ഷിക്കും? അയാൾക്കൊരു കാലാവധി വരുമ്പോൾ ഞങ്ങൾ അയാളെ വിടുന്നു. അതേപോലെ വിട്ടിപ്പോ രണ്ടെണ്ണത്തിന് ജീവൻ, ഇനിയും ഒരു കാലാവധി വരുമ്പോൾ അയാളെ വിടും, പിന്നെയും ഞങ്ങളുടെ ജീവനും കൂടി കൊണ്ടു. ഇപ്പൊ ഞങ്ങളൊക്കെ ഇതൊക്കെ അയാളെ കാണാതിരിക്കുവോ? ഈ പരാതികൾക്കൊക്കെ തന്നെ ആള് ഞങ്ങളൊക്കെ. ഇതിപ്പോ ഇതുപോലെ സജിതയ്ക്ക് പരാതി പറഞ്ഞാണ് ഇപ്പൊ ഞങ്ങള് അവര് കുടുംബക്കാരനും ഇപ്പൊ ഞങ്ങളെ കിട്ടാത്ത തന്നെയാണ്. അപ്പൊ രണ്ടെണ്ണത്തിന് 10, 70, 75 വയസ്സായ തളനടക്കം കൊണ്ടുപോയിരിക്കുന്നത്. ഞങ്ങളെ കിട്ടിയതാണെങ്കിലോ ഞങ്ങൾ പിന്നെ എല്ലാം സൂക്ഷിച്ച കാരണം തമ്പുരാൻ ഞങ്ങൾ ഈ സൂക്ഷിച്ച കാരണം ഞങ്ങൾ രക്ഷപ്പെട്ടു. ഇനിയിപ്പോ വന്നിട്ട് ഇതൊക്കെ കാണുകയല്ലേ, ഇതൊക്കെ കാണും ആൾക്കാർക്ക്. ഇതിപ്പോ 10 ഒരു നല്ല വിഭാഗക്കാരും 5 പേര്, കട്ട വിഭാഗക്കാരും 5 പേരുണ്ടല്ലോ. ഇയാളുടെ കൂടെ ചേർക്കാനും 10 പേരുണ്ടല്ലോ. ഇവിടെയേ ഉണ്ട്, പിന്നെ പുറത്തെവിടെ പറയണം? ജനങ്ങൾ അങ്ങനെയല്ലേ, അവൻ നല്ലവനാണ്, അവൻ നല്ലവനാണ്. എന്താ നല്ലവൻ? മനുഷ്യനെ കൊല്ലണവനാണ് നല്ലവൻ. ജീവനിതേ ഉള്ളൂ മനുഷ്യന് വില. പറയ്, നിങ്ങൾ തന്നെ പറഞ്ഞോളൂ. ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയും. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ സംഭവം.
ഈ നാട്ടുകാരുടെ ആശങ്കയ്ക്ക് അധികൃതർ ഉത്തരം പറഞ്ഞേ മതിയാവൂ. കാരണം ഒരുപാട് തവണ പോലീസിൽ പരാതി നൽകിയിട്ട് പോലും അന്ന് കൃത്യമായ ഒരു ഇടപെടൽ നടത്തിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു സുരക്ഷ ഉറപ്പാക്കിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്നലെ ഈ ഇരട്ട കൊലപാതകം ഇവിടെ സംഭവിക്കില്ലായിരുന്നു. അപ്പോൾ ഈ പ്രദേശവാസികൾ ഉൾപ്പെടെ ആ ഒരു ഭയത്തിലും ആ ഒരു ആശങ്കയിലും തന്നെയാണ്. അവരുടെ ആശങ്കകൾ അധികൃതർ കണ്ടേ മതിയാവൂ. ക്യാമറാമാൻ പ്രജിത് കോങ്ങാടിനൊപ്പം ആയിഷത്തുൽ ഷംന, News18.